ശ്വാസം മുട്ടുള്ള ആളുകൾ, അതുപോലെ ആസ്മ പ്രോബ്ലമുള്ള ആളുകൾ, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ, അലർജിയുള്ള ആളുകൾ, ഇവരൊക്കെ ചികിത്സയ്ക്ക് വരുമ്പോൾ പലപ്പോഴും അക്യുപങ്ചറിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് ബൾക്ക് മെഡിസിനുമായിട്ടാണ് വരിക. inhaler വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ടാവും. എങ്ങനെയെങ്കിലും ഈ inhaler ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിച്ചിട്ടാണ് അവർ അക്യുപങ്ചറിലേക്ക് വരിക. എന്തുകൊണ്ടിട്ടാണ് അങ്ങനെ വർഷങ്ങളോളം inhaler ഉപയോഗിക്കേണ്ടി വരിക എന്നതറിയോ? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റിനെ മറ്റു ട്രീറ്റ്മെൻറ്റുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ഒരേ ഒരു ഘടകം അക്യുപങ്ചറിൽ സബ്സൈഡിങ് ആക്ഷൻസ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. പലപ്പോഴും വർഷങ്ങളായി inhaler എടുക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ സിംറ്റംസിനെ സബ്സൈഡ് ചെയ്യലാണ് ഉണ്ടാവുക. അതായത് രോഗത്തിന് റെമഡി ഉണ്ടാവാറില്ല പലപ്പോഴും. ശ്വാസമുട്ട് വരുന്ന സമയത്ത് inhaler എടുക്കുന്നു, inhaler എടുക്കുന്നത് കൊണ്ടിട്ട് ശ്വാസമുട്ട് മാറുന്നു ആ സമയത്ത്. അപ്പോൾ ബേസിക്കലി ഉള്ള പ്രോബ്ലം അവിടെ തന്നെ ഉണ്ടാവും. എന്നാൽ അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് മറ്റ് മരുന്നുകളൊന്നും ഇല്ലാത്തതിനാൽ സബ്സൈഡിങ് ആക്ഷൻ ഉണ്ടാവില്ല. നമ്മൾ എക്സ്റ്റേണലി നീഡിൽ പ്രിക്ക് ചെയ്യുന്നതോ ടച്ച് ചെയ്യുന്നതോ അല്ലാണ്ട് മറ്റ് ആപ്ലിക്കേഷൻസോ മെഡിസിനോ ഇൻടേക്കോ ആയിട്ടൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, സബ്സൈഡിങ് ആക്ഷൻ കൂടി ഉണ്ടാവില്ല. സോ നമ്മൾക്കൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ആ പ്രോബ്ലം തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കും. ശ്വാസമുട്ടുണ്ടായാൽ അത് അറിഞ്ഞിരിക്കും. ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് മുമ്പിലേക്ക് പോകുമ്പോൾ ഗ്രാജ്വലി അത് മാറി വരുന്നത് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ മരുന്ന് ഇല്ലാണ്ട് അല്ലെങ്കിൽ inhaler ഇല്ലാണ്ട് തന്നെ നമ്മൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ അക്യുപങ്ചർ സാധ്യമാവുന്നതാണ്.